അതാ പോയാ.
ഹലോ, നമ്മളിന്ന് ചൂണ്ടലിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ സ്പോട്ടിൽ അഞ്ചാറ് ആൾക്കാരുണ്ട്. ഇതാണ് നമ്മളെ സ്പോട്ട്. വെള്ളം കൂടി നമ്മളിപ്പോ ഇവിടെ ഇരിക്കുക. അവിടെ നോടെ നോടെ പൊക്കിക്ക. അപ്പം നമ്മൾ ഇവിടെ നിന്നൊന്നും കിട്ടണില്ല, മെച്ചല്ല. അപ്പം നമ്മൾ വേറെ സ്പോട്ടിക്ക് പോവാണ്. ചെറുതാണ് കാണിച്ചോ, പള്ളത്തിയാണ്. അയ്യോ.
എന്താ വലിയ സാധനം.
ഊരാനോ? ഊരാനല്ല, കുറുന്തരപ്പരല.
ആ മീനുമ്മേ, ആ മീനിട്ടില്ലേ?
ആ പരലുമ്മേ.
അപരത് മീൻ, ആ മീൻ ഇട്ടിട്ടില്ല, ആ പരല്. ആ ഇപ്പൊ
അയി മേടിച്ചോ. പോലീസ് ഇത് പിടിച്ചോ, അത് പിടിച്ചാ ഒരു മീൻ പിടിച്ചാ തരാം. പോലീസേ, അത് കൊടുത്തിട്ടോ, പിടിച്ചോ പിടിച്ചോ.
അതാ പോയാ.
എന്നാ പൊടി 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 മീൻ കേട്ടോ.
ആറിലാണ്.
എന്താണ്?
സമയായി. നിങ്ങൾ വന്നു.
നിങ്ങൾ വന്നു എന്ന് ഉറപ്പിച്ചോ. എന്താ കാണാല്ലേ? എന്റെ കൈ മറിയണ്ടോ? ഇല്ലല്ലോ.
ഏയ്.
ഇവിടെ ജോ.
അല്ല, കേസ് കിട്ടില്ല. ഇനി ആകുമ്പോ മെനക്കണോ?
അതിനെന്താ? കേസ് കേസ്.
നിർത്തല്ലേ?
ഉണ്ടോ? ഉണ്ടേ. ഏതാ സാധനം? ചില്ലെങ്കിൽ ചില്ല്. ഓനേക്ക.
പോലീസാ ആടെ വിട്ടോ.
ശാന്തസുന്ദരമായൊരു സ്ഥലമാണ് അല്ലേ? ഒരു ഒച്ചയും വിളിയില്ല, ഒരു
ഫുള്ള് നമ്മൾ കോൺസെൻട്രേഷനും ചൂണ്ടലുമ്പോ പോകും.
Only concentration fishing.
ഇവൊന്നും പറഞ്ഞ ഇടാണ്ടല്ലേ?
യൂട്യൂബിൽ വിഷയമല്ല, ഫോളോവേഴ്സേ.
ആ 10K ആയോ അനക്ക് ഫോളോവേഴ്സ്?
അതാണ്ട് വലുതാട്ടോ.
കിട്ടണോ? തിരിച്ചണേ.
ആ ഉണ്ടേ, അതിന്റെ ചിറകുമ്പോ ഒരു മുള്ളുണ്ട്. അതുകൊണ്ട് എന്റെ ഒരു ദിവസം മറ്റേ എന്റെ ചെറിയ അടിച്ചു.
രണ്ടാമത്തെ.
ഞാൻ നടന്നു.
ആ ഞാനല്ല, ഞാൻ രണ്ടെണ്ണം കയറ്റിക്കണു.
ആ ഇതിനെടുത്ത.
താജുവാണ് ഇവിടുന്ന് ഒരു മീനും കിട്ടാത്ത ആള് താജു. ഉസ്മാന് രണ്ടെണ്ണം കയറ്റി. താജു എന്നോട് ആ കണഗുണ അന്ന് പറഞ്ഞു എനിക്കൊന്നും കിട്ടൂല. അസ്തഗ്ഫിറുല്ലാ. അതോ പറഞ്ഞ് അത് പോയില്ലേ? അത് പോയില്ലേ? മുണ്ടിയ ആണ് കറിയൊക്കെ എത്തിയിട്ട് വർത്താനം പറഞ്ഞാ.
വർത്താനം പറഞ്ഞാ മതി.
ആ തുണി എടുത്താ.
ആ തുണി അതില് മീൻ ഉണ്ടാവും. അതിലില്ലല്ലോ. ആ.
എടുത്തത് നമ്മളെ ആരടത്?
വേറെ പാത്രം പൊട്ടിക്കാൻ.
എന്താ ഇവിടെ പൊട്ടിക്ക?
താജോ അത് അതിനൊരു എടുത്തന്നാ.
കൊറേ നേരമായി ഇപ്പൊ എന്റെ മീന്റെ ഇര കൊണ്ടുപോയി തിന്നു തുടങ്ങി.
മീൻ മേട്ടി.
ഏയ്.
അല്ലല്ലോ.
ഇത് തിന്നേ, ഇതിവിടെ എടുത്തിട്ടിട്ടില്ല. മീനുമ്പോ ആ പന്നി തിന്നു പോയി വലിച്ച്. പക്ഷെ ആ ചപ്പുണ്ടല്ലോ അതിൽ കുടുങ്ങി. അതിൽ താജുവിന്റെ ചൂണ്ടലും ഒപ്പം പോയി.
ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടി. ആറില്ലേ കിട്ടാതെ താജുവിനാണ്.